അനങ്ങനടി പ്ലാക്കാട്ടുകുളം ഇപ്പോൾ വേറെ ലെവലാണ്. ദിനംപ്രതി കുളത്തിൽ കുളിക്കാനെത്തുന്നവരുടെ എണ്ണം ആയിരത്തിലധികം. അനങ്ങനടി പഞ്ചായത്ത് കാര്യാലയത്തിന്റെ പിറകുവശത്താണ് വിസ്തൃതമായ ഈ പൊതുകുളം.
വർഷങ്ങളായി പായലും മറ്റും നിറഞ്ഞ കുളം ഉപയോഗശൂന്യമായിരുന്നു. അനങ്ങനടി പഞ്ചായത്ത് പ്രശ്നം അറിയിച്ചതിനെ തുടർന്ന് P Mammikutty M L A ഇടപെട്ടു. എം എൽ എയുടെ ഇടപെടലിനെ തുടർന്ന് കുളം നവീകരിക്കുന്നതിനായി ബജറ്റിൽ ഒരു കോടി രൂപ അനുവദിച്ചു. ജനുവരിയിൽ ആരംഭിച്ച പ്രവൃത്തിയുടെ എൺപത് ശതമാനം പൂർത്തിയായിട്ടുണ്ട്. ഒന്നേകാൽ ഏക്കറോളം വരുന്ന കുളത്തിനു ചുറ്റും കരിങ്കൽ കൊണ്ട് നിർമ്മിച്ച സംരക്ഷണ ഭിത്തി, ചുറ്റും ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ഗ്രിൽ, കുട്ടികൾക്ക് നീന്തൽ പഠിക്കാൻ കുളത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ പരിശീലന കേന്ദ്രം, കുളത്തിലേക്കിറങ്ങുന്നതിനാവശ്യമായ കടവ്, കാർഷിക ആവശ്യത്തിന് ജലം തുറന്നുവിടുന്നതിനായി പൈപ്പുകൾ എന്നിവ സ്ഥാപിച്ചിട്ടുണ്ട്. കുളത്തിനു ചുറ്റും കട്ടവിരിക്കലും കോൺക്രീറ്റുമാണ് അവശേഷിക്കുന്ന പ്രവൃത്തി. സന്നദ്ധ സംഘടനകളുമായി ബന്ധപ്പെട്ട് കുളത്തിനു ചുറ്റും ലൈറ്റ് സ്ഥാപിക്കുന്നുണ്ട്. കുളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വെള്ളവും ഇപ്പോൾ നടപ്പാക്കിയ മാറ്റങ്ങളും സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. കുളത്തിൻ്റെ സൗന്ദര്യം കാണാനും കുളിക്കാനുമായി അനങ്ങനടി പഞ്ചായത്തിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നുമായി നിരവധി പേരാണ് നിത്യേന എത്തുന്നത്. അതിരാവിലെ മുതൽ ഇരുട്ടാകും വരെ കുളത്തിൽ ആളുകളുണ്ടാകും. നീന്തലറിയാത്ത തലമുറയ്ക്ക് നീന്തൽ പഠിക്കുന്നതിനും ജനങ്ങൾക്ക് കുളിക്കുന്നതിനും കാർഷിക മേഖലയ്ക്കും കുളം ഉപകാരപ്രദമാകുമെന്ന് പ്ലക്കാട്ടുകുളം സന്ദർശിച്ച ശേഷം P Mammikutty M L A പറഞ്ഞു. കുളം സംരക്ഷിക്കേണ്ടത് നാട്ടുകാരുടെ കടമയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാനും കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായി ചില വീഡിയോയിലൊക്കെ തന്നെ കാണുമ്പോഴാണ് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് എത്രമാത്രം ജനങ്ങൾ ഇതിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആരംഭിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് ബോധ്യമായത്. വീഡിയോകൾ ചെയ്ത് ആളുകളെ ഇത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് നടത്തിയത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ ജനപ്രതിനിധികളും മറ്റാളുകളും ആവശ്യപ്പെട്ടതിനനുസരിച്ച് കൊണ്ട് തന്നെയാണ് ഈ കുളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ പ്രവൃത്തി, അതുപോലെ തന്നെ അതിന് ജനങ്ങൾ എത്രത്തോളം ഉപയോഗപ്പെടുന്നു, എന്തെല്ലാം രീതിയിലുള്ള സാധ്യതകളുണ്ടെന്ന് പരിശോധിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. വന്നപ്പോൾ തന്നെ നമുക്ക് കൺ എന്താ പറയുക, കൺകുളിർക്കെ ഈ കാര്യങ്ങൾ കാണാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ തന്നെയാണ് ആളുകൾ പരിസര പ്രദേശത്തു നിന്ന്, പഞ്ചായത്ത് മാത്രമല്ല പരിസര പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. ഇപ്പോൾ വന്നപ്പോഴും കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാൻ രക്ഷാ രക്ഷിതാക്കൾ കുട്ടികളെ കയ്യും പിടിച്ച് നീന്തൽ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. നീന്തൽ എന്ന് പറയുന്നത് ഒരു
Panchayat president P Chandran, standing committee chairman C P Sasi, C P Vanaja, നാട്ടുകാരൻ ടി പി രാമകൃഷ്ണൻ എന്നിവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Ottapalam.